ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, നോമ്പുകാല ചിന്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. വീരയോദ്ധാവിനെ പോലെ കർത്താവ് എൻ്റെ പക്ഷത്തുണ്ട്, അതിനാൽ എൻ്റെ പീഡകർക്ക് കാലിടറും, അവർ എൻ്റെ മേൽ വിജയം വരിക്കുകയില്ല. ദൈവത്തിൽ ആശ്രയിക്കുന്നവർക്ക് ദൈവം നൽകുന്ന പ്രത്യേക സംരക്ഷണത്തെയാണ് ഒന്നാം വായനയിലും പ്രതിവചന സങ്കീർത്തനത്തിലും സുവിശേഷത്തിലും നാം കാണുന്നത്. ജെറമിയായുടെ വാക്കുകൾ കേട്ട് അതിഷ്ടപ്പെടാതെ ജെറമിയയ്ക്കെതിരെ ഗൂഢാലോചന നടത്തുകയും ജെറമിയായെ അപായപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്യുന്നവരിൽ നിന്ന് സംരക്ഷണം ലഭിക്കാൻ ജെറമിയ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. കൂടെ നിന്നവർ തന്നെ തനിക്കെതിരെ വാളെടുക്കുന്നത് ജെറമിയായെ വളരെ വേദനിപ്പിക്കുന്നു. എന്നാൽ ഇതിൽ നിന്നെല്ലാം ദൈവം തന്നെ രക്ഷിക്കുമെന്ന് ജെറമിയായ്ക്ക് പൂർണ്ണമായ പ്രത്യാശയുണ്ട്. ഒന്നാം വായനയുടെ അവസാനം ജെറമിയ ഇങ്ങനെ പറയുന്നു: ദുഷ്ടരുടെ കയ്യിൽ നിന്ന് ദരിദ്രരുടെ ജീവനെ അവിടുന്ന് രക്ഷിച്ചു. പ്രതിവചന സങ്കീർത്തനത്തിലും ദൈവത്തിൻ്റെ സംരക്ഷണം ലഭിക്കുന്ന മനുഷ്യരെ സങ്കീർത്തകൻ വിലമതിക്കുന്നതായി നാം കാണുന്നു. കർത്താവെ, എൻ്റെ ശക്തിയുടെ ഉറവിടമേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. അങ്ങാണ് എൻ്റെ രക്ഷാശിലയും കോട്ടയും വിമോചകനും, എൻ്റെ ദൈവവും എനിക്ക് അഭയം തരുന്ന പാറയും, എൻ്റെ പരിചയും രക്ഷാശൃംഗവും അഭയകേന്ദ്രവും. സ്തുത്യർഹനായ കർത്താവിനെ ഞാൻ വിളിച്ചപേക്ഷിക്കുന്നു, അവിടുന്ന് എന്നെ ശത്രുക്കളിൽ നിന്ന് രക്ഷിക്കും. യേശുവിനെ ബന്ധിക്കാൻ ശ്രമിക്കുന്നവരുടെ കയ്യിൽ നിന്ന് യേശു രക്ഷപ്പെടുന്നതും സുവിശേഷത്തിൽ നാം കാണുന്നു. വീണ്ടും അവർ അവനെ ബന്ധിക്കാൻ ശ്രമിച്ചു, എന്നാൽ അവൻ അവരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു എന്നാണ് യോഹന്നാൻ രേഖപ്പെടുത്തുന്നത്. പ്രിയപ്പെട്ടവരെ, ദൈവമാണ് നമ്മുടെ ഏകരക്ഷ. നമുക്കെതിരെ ആരൊക്കെ തിന്മ പ്രവർത്തിച്ചാലും, നമ്മെ തകർക്കാൻ ആരൊക്കെ പരിശ്രമിച്ചാലും, നമ്മുടെ തകർച്ച ആരൊക്കെ സ്വപ്നം കണ്ടാലും ദൈവത്തിലാണ് നാം പൂർണ്ണമായും പ്രത്യാശ അർപ്പിക്കേണ്ടത്. നമ്മെ തകർക്കാനും ഉന്മൂലനം ചെയ്യാനും പല വർഗീയ ശക്തികളും ഇന്ന് ശ്രമിക്കുമ്പോൾ അവർക്കെതിരെ അല്ലെങ്കിൽ അവരിൽ നിന്ന് രക്ഷപ്പെടാൻ പലപ്പോഴും നാം പല നയതന്ത്രങ്ങളുമാണ് രൂപീകരിക്കുന്നത്. ചില വളഞ്ഞ വഴികളിലൂടെ രക്ഷപ്പെടാൻ നാം ശ്രമിക്കാറുണ്ട്. ഇവിടെയെല്ലാം യഥാർത്ഥത്തിൽ നാം ആശ്രയിക്കുന്നത് നമ്മുടെ കഴിവുകളിലും നമ്മുടെ ബുദ്ധി വൈഭവത്തിലും നമ്മുടെ ശക്തിയിലുമാണ്. അതുകൊണ്ടാണ് ഇത്തരം വളഞ്ഞ വഴികൾ നാം സ്വീകരിക്കുന്നത്. നമ്മുടെ സാധാരണമായ സാഹചര്യങ്ങളിലും ഇത് വളരെ ശരിയാണ്. എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ ആരിൽ നിന്നെങ്കിലും സംരക്ഷണം ലഭിക്കേണ്ടി വരുമ്പോൾ, അല്ലെങ്കിൽ ഏതെങ്കിലും ആപത്തിനെ ഒഴിവാക്കേണ്ടി വരുമ്പോഴൊക്കെ നാം ഇത്തരത്തിൽ വളഞ്ഞ വഴികളാണ് ആദ്യം തേടുന്നത്. അപ്പോഴെല്ലാം നാം സംരക്ഷണം നൽകുന്ന നമ്മുടെ ദൈവത്തെ ഉപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. പ്രിയ സഹോദരങ്ങളെ, കർത്താവ് നമ്മുടെ പക്ഷത്തുണ്ടെങ്കിൽ ആര് നമുക്ക് എതിര് നിൽക്കും?
നമ്മുടെ പാദം കല്ലിൽ തട്ടാതിരിക്കാൻ വേണ്ടി ദൈവം നമ്മെ തൻ്റെ കരങ്ങളിൽ വഹിക്കുന്നുണ്ട് എന്ന് നമ്മൾ എന്തേ ഓർക്കുന്നില്ല? നമുക്ക് നമ്മുടെ കഴിവുകളിലല്ല, നമ്മുടെ ബുദ്ധിവൈഭവങ്ങളിലല്ല, നമുക്ക് സ്വാധീനമുള്ളവരിലല്ല, മറിച്ച് ദൈവത്തിൽ പൂർണ്ണമായി പ്രത്യാശിക്കാം. ഏതൊക്കെ വർഗീയ ശക്തികളും ഏതൊക്കെ തിന്മയുടെ ശക്തികളും ഏതൊക്കെ മനുഷ്യരും നമുക്കെതിരെ നിന്നാലും നമുക്ക് നമ്മെ സംരക്ഷിക്കുന്ന ദൈവത്തിൻ്റെ കരങ്ങളിൽ പൂർണ്ണമായി അഭയം തേടാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.